ഞാനൊക്കെ നിസ്സഹായനാ. എങ്ങനെയും നിന്നെ കൊണ്ട് കുറ്റം സമ്മതിപ്പിക്കുക എന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥന്മാർക്ക് തൃപ്തി നൽകുന്ന ഉത്തരം. ഞാൻ സി ബി ഐയിലെ ഒരു സാധാരണ പോലീസുകാരനാണ്. എൻ്റെ മകന് നിന്റെ പ്രായമാണ്. പക്ഷെ ഇവിടെ സെന്റിമെന്റ്സ് ഒന്നും യാതൊരു വിലയുമില്ല. നീ കുറ്റം സമ്മതിക്കാതിരുന്നാൽ നിന്നെ അവർ കൊല്ലും.
എനിക്ക് എനിക്കറിയില്ല സാർ. ഞാൻ ചെയ്യാത്ത കുറ്റം എങ്ങനെ സമ്മതിക്കാനാ?
മുകളിൽ നിന്ന് ഒരുപാട് പൊളിറ്റിക്കൽ ഇൻഫ്ലുവൻസ് ഉള്ള കേസാ. ഇവിടെ കുറ്റവാളികളെയല്ല ആവശ്യം, പ്രതികളെയാ. നീ ഇതുവരെ അനുഭവിച്ചതിനേക്കാളൊക്കെ അപ്പുറം പീഡകൾ, അതൊക്കെ സഹിക്കാനുള്ള കരുത്തുണ്ടോ നിനക്ക്? ഉറങ്ങാൻ അനുവദിക്കാതെ, ആഹാരവും വെള്ളവും തരാതെ, കൊടിയ ശാരീരിക പീഡനങ്ങളിലൂടെ നിന്നെ അവർ കൊല്ലും. ഇവിടെ കസ്റ്റഡിയിലെടുത്ത് ഇതിനോടകം എത്ര പേർ മരിച്ചുപോയി എന്ന് നിനക്കറിയുമോ? നിന്നെ കസ്റ്റഡിയിലെടുക്കുന്നതിന് മുമ്പ് കസ്റ്റഡിയിലെടുത്ത കൊടിയക്കരെ ഷൺമുഖം, സി ബി ഐയുടെ രേഖയിൽ അവൻ ഇവിടെ നിന്ന് ഓടിപ്പോയതിനു ശേഷം തൂങ്ങി മരിച്ചു എന്നാ. മരിച്ചു കഴിഞ്ഞാൽ എവിടെയെങ്കിലും കൊണ്ടുപോയി കെട്ടിത്തൂക്കും. എന്നിട്ട് അങ്ങനെ ഒരു കഥ. മർദ്ദനമേറ്റ് മരിച്ചാലോ രണ്ട് ബുള്ളറ്റ് കൂടി പാഴാക്കും. പോലീസ് കസ്റ്റഡിയിൽ നിന്ന് ഓടി രക്ഷപ്പെടാനുള്ള ശ്രമത്തിനിടയിൽ പേരറിവാളൻ എന്ന കൊടും കുറ്റവാളി വെടിയേറ്റ് മരിച്ചു. അതിനപ്പുറം ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ആട്ടെ, നിന്റെ വീട്ടുകാരൊക്കെ എങ്ങനെ? നിന്നെ രക്ഷപ്പെടുത്താൻ വേണ്ടി കോടതിയിൽ പോവില്ലേ? കേസ് വാദിക്കില്ലേ?
അപ്പാവുക്കും അമ്മാവുക്കും ഒക്കെ അറിയാം ഞാൻ നിരപരാധിയാണെന്ന്.
നീ കുറ്റം സമ്മതിച്ചേക്കുക. അല്ലാതെ ഈ അടി മേടിക്കാതിരിക്കാൻ അറിവേ അതേ ഒരു മാർഗമുള്ളൂ. പോലീസ് കസ്റ്റഡിയിൽ വെച്ച് രേഖപ്പെടുത്തുന്ന കുറ്റസമ്മതം മൊഴിക്ക് കോടതി മുറിയിൽ വിലയുണ്ടാവില്ല. മർദ്ദനം സഹിക്കാൻ കഴിയാതെ വന്നപ്പോ എന്തൊക്കെയോ പറഞ്ഞു. നിന്റെ നന്മയ്ക്ക് വേണ്ടിയാ, നീ ജീവനോടിരിക്കാൻ വേണ്ടിയാ. നിന്നെ കൊല്ലാക്കൊല ചെയ്യുന്നതിൽ പങ്കാളിയാവാൻ ഇനിയും വയ്യാത്തത് കൊണ്ടാ. പോലീസുകാരന്റെ മനസാക്ഷിക്കുത്ത്, അതിനപ്പുറം ഒരു സഹായത്തിനും കഴിയില്ല. ദേ, അവരോടൊപ്പം നിന്ന് ഞാൻ നിന്നെ അടിക്കും. അവര് പറയുന്നത് എന്ത് ചെയ്യും? ചെയ്തേ പറ്റൂ.
ഇവൻ ഇന്നും നമ്മളെ വിയർപ്പിക്കാൻ തന്നെ തീരുമാനിച്ചോ? എടോ തീ കൂട്ട്, ഇവനെ ഇന്ന് ചുട്ടെടുക്കുക.
Yes sir.
തീക്കനലിന് മുകളിൽ നിർത്തിയ ഇവനെ ഇന്ന് ചോദ്യം ചെയ്യുന്നത്. പറയടാ, മനുഷ്യ ബോംബായി പൊട്ടിത്തെറിച്ച് തനു ധരിച്ചിരുന്ന ബെൽറ്റ് ബോംബ് നീ ഉണ്ടാക്കിയതല്ലേ?
അതെ സാർ.
ബെൽറ്റ് ബോംബ് ഉണ്ടാക്കിയത് നീയാ?
അതെ സാർ.
മൊഴി രേഖപ്പെടുത്തിക്കോളൂ. അതിന് വേണ്ടുന്ന ട്രെയിനിങ് നിനക്ക് എവിടുന്നാ ലഭിച്ചത്?
എൽ ടി ടിയുടെ ക്യാമ്പിൽ നിന്ന്
അതിന് വേണ്ടുന്ന സാധനങ്ങൾ എത്തിച്ചെന്ന ആരാണ്?
ഞാൻ തന്നെ വാങ്ങുകയായിരുന്നു സാർ.
ബാറ്ററിയും മറ്റും വാങ്ങുമ്പോൾ നിനക്കറിയാമായിരുന്നോ അത് രാജീവ് ഗാന്ധിയെ കൊല്ലാൻ ബെൽറ്റ് ബോംബ് ഉണ്ടാക്കാൻ വേണ്ടിയാണ് വാങ്ങുന്നതെന്ന്?
അറിയാമായിരുന്നു.
മനഃപൂർവമായ നരഹത്യ. നിനക്ക് ട്രെയിനിങ് ലഭിച്ച ക്യാമ്പിലുണ്ടായിരുന്ന ആളാണോ തനു?
അതെ സാർ.
ഇലക്ട്രോണിക്സിൽ ഡിപ്ലോമ എടുത്തതിന് ശേഷമാണോ തമിഴ് പുലികളുമായി ബന്ധമുണ്ടായത്, അതോ അതിനു മുൻപോ? അതിനുശേഷം എന്നെഴുതിയാൽ മതി. ഇലക്ട്രോണിക്സിൽ ഡിപ്ലോമ എടുത്തത് തന്നെ ഈ ഉദ്ദേശത്തോടെയാണെന്ന് എഴുതുക.
കാത്തിരിപ്പിൻ കണ്ണീർ ചിറകടിയിൽ കാലത്തിൻ തൂവൽ കൊഴിഞ്ഞു വീണു, കാലത്തിൻ തൂവൽ കൊഴിഞ്ഞു വീണു. സ്വപ്നങ്ങൾ കുരുക്കിൽ വീണുടഞ്ഞു പോയി, സിന്ദൂരക്കുരുവി പറന്നുപോയി. കാലമാം സിന്ദൂരക്കുരുവി പറന്നുപോയി.
ഹലോ, ആ ആ സേലത്തുനിന്ന് സുപ്പാണ്ടിയാ? ആമാ ആ ഇന്ന് അറിവിന്റെ കേസിന്റെ വിധി പറയുന്ന ദിവസമാ. ആ എട്ട് വർഷം നീണ്ട നിയമയുദ്ധത്തിന് അവസാനമാകുന്നു. അതേടാ, എടാ ബൊന്തമല്ലേ ജയിലിലെ നാടാ കോടതി. ശരിയാ, ഞങ്ങളിപ്പോ തിരിക്കും, ഉറപ്പാ. വെറുതെ വിടുപടാ, ധൈര്യമായി പോന്നോളൂ. ശരിയാ ശരിയാ. ആ ആ നീ എന്തിനാ ഇവളെ കൂടെ കൂട്ടിയത്?
അറിവിനെ കൂട്ടിക്കൊണ്ടുവരാൻ അവളും വരുന്നെന്ന്. കഴിഞ്ഞ എട്ട് വർഷമായി അവന് വേണ്ടി കാത്തിരുന്ന മോളല്ലേ.
ഒരു പക്ഷെ അവൻ ശിക്ഷിക്കപ്പെട്ടാൽ?
അപ്പാ എന്നെ ചൊல்റേ, എന്ത് തെറ്റ് ചെയ്തിട്ടാ ശിക്ഷിക്കാൻ?
വക്കീൽ എനിക്ക് ഉറപ്പ് തന്നിട്ടുണ്ട്, തെളിവുകൾ ദുർബലമാണെന്നും അറിവിനെ വെറുതെ വിടുമെന്നും. ഇരുപത്തിയാറ് പ്രതികളുള്ള കേസിൽ പതിനെട്ടാം പ്രതിയാണ് അറിവ്. അഥവാ ശിക്ഷിക്കപ്പെട്ടാൽ തന്നെ എട്ട് വർഷത്തിന് മേളിൽ ഒരു ശിക്ഷ ഉണ്ടാകില്ലെന്ന് വക്കീൽ ഉറപ്പ് പറഞ്ഞു. എട്ട് വർഷം ജാമ്യം പോലും നിഷേധിക്കപ്പെട്ട അകത്ത് കിടന്നതല്ലേ.
ഈ ഗ്രാമം മുഴുവൻ കാത്തിരിക്കും അറിവിനെ. മോചിക്കപ്പെട്ടു വരുന്ന അറിവിന് സ്വീകരണം കൊടുക്കുമെന്ന് എല്ലാവരും പറയുന്നേ.
ആ ആ വൈകണ്ട വൈകണ്ട, പതിനൊന്ന് മണിക്ക് വിധി വായിച്ചു തുടങ്ങും.
മോൾ അമ്മയുടെ ബാഗിങ് എടുത്തോ. ആ പൊങ്കൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് അറിവിന് കൊടുക്കാൻ, അതുകൂടി ഇങ്ങ് എടുത്തോ.
നീ എന്തിനാ ഇവളെ കൂടെ കൂട്ടിയത്? ഇവിടെ വന്ന ശേഷം അവൾ കണ്ടാ പോരായിരുന്നോ?
കഴിഞ്ഞ എട്ട് വർഷമായി അവനെ മാത്രം നനച്ച് കാത്തിരുന്ന പെണ്ണ. നമ്മുടെ കണ്ണീര് വാത്സല്യത്തിൻ്റെതാ, മറിച്ച് അവളുടേതോ പ്രണയത്തിൻ്റെതും. നേർച്ചയും കാഴ്ചയുമായി ശ്രീകോവിലിന് മുമ്പിൽ ദിവസവും കൈവെള്ളയിൽ കർപ്പൂരം കത്തിച്ചു വെച്ച് പ്രാർത്ഥിക്കുന്നവളാ അവൾ. പ്രണയത്തിന്റെ ഒരിക്കലും ഉണങ്ങാത്ത വ്രണം കൈവെള്ളയിൽ കരുതുന്നവൾ. ആഞ്ജനേയന്റെ മുന്നിൽ വെച്ച് അവൻ വാങ്ങിത്തന്ന പൂ തലയിൽ ചൂടിച്ച് ജീവിതത്തിലേക്ക് സ്വീകരിച്ചതാ ഞാൻ ആ മോളെ. അവളുടെ വിളി കേൾക്കാതിരിക്കാനും മാത്രം പൊട്ടനല്ലേ ഈശ്വരൻ.
സേലത്തുനിന്ന് സുപ്പാണ്ടി വരും, ബന്ധുക്കൾ പലരും വരും അറിവിനെ സ്വീകരിക്കാൻ. എട്ടു വർഷം നീണ്ട നിയമയുദ്ധം, പരിഹാസം. ഇന്ന് മകൻ നിരപരാധിയാണെന്ന് കോടതി വിധിക്കുമ്പോ നമ്മളാ, ഈ കുടുംബമാ ഒരു വലിയ കുറ്റഭാരത്തിൽ നിന്നും ഒഴിവാക്കപ്പെടുന്നത്.
അമ്മ പോകാം.
പൊങ്കലെടുത്തോ?
ഉം, പൊങ്കലെടുത്തു, പ്രസാദം എടുത്തു, എല്ലാം എടുത്തു.
എങ്കി പോകാം.
ഓഹോ.
ആ നില്ലമ്മ.
ആ.
கொஞ்சி கொஞ்சி பேசிவா நெஞ்சம் கிள்ளி பாடிவா அஞ்சாமல் என் கூடை வா.
ഏ അക്ക, അക്ക, ഞങ്ങൾ അറിവിനെ കൂടി വരാൻ പോറേ. ആമാ. അയ്യാ അയ്യാ പെരിയാരെ, ഞങ്ങൾ അറിവിനെ കൂടി വരാൻ പോറേ.
காதல் கவிதை பாடி வா.
ഏയ് ഏയ് മല്ലിക, മല്ലിക, ഞങ്ങൾ അറിവിനെ കൂടി വരാൻ പോറേ.
என் கனவில் நீ தானே, என் வாழ்வில் நீ தானே, கடவுள் நம் இதயத்தை சேர்த்து வைத்தாயே.